അങ്ങനെ ഈ ആഴ്ച നമ്മൾ സേലം ഒരു ഫാമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ച ഇഷ്ടംപോലെ കുട്ടികൾ വന്നിട്ടുണ്ട്. വലുതും ചെറുതുമായ കുട്ടികൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇവിടെ കുട്ടി എടുക്കാൻ വരുന്നെങ്കിൽ തിങ്കളാഴ്ച ദിവസം രാവിലെ ആറ് ഏഴ് മണിക്ക് മുമ്പ് എത്തണം. കാരണം ഓരോ പാർട്ടിക്കാരും വന്ന് സെലക്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരികെ കുട്ടികളെ കാണുള്ളൂ. അതുകൊണ്ട് നമ്മൾ അത് രാവിലെ തന്നെ ഇവിടെ ചന്ത ഫാമിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പത്തായിരം രൂപ മുതൽ ഇരുപത്തി ആറായിരം രൂപ വരെ വില ചോദിക്കുന്ന കുട്ടികളുണ്ട്. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളുമുണ്ട്, സാധാ കുട്ടികളുമുണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്തെടുത്താൽ മതി. ഓരോന്നും നല്ല കുട്ടികൾ നമുക്ക് സെലക്ട് ചെയ്തെടുത്താൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊമ്പും തലയും വൃത്തിയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളൊക്കെ സെലക്ട് ചെയ്ത് മാറ്റുമ്പോൾ അത്യാവശ്യം അവർ നല്ല വില ചോദിക്കും. നമ്മളൊരു മാന്യമായിട്ടുള്ള രീതിക്ക് ഒരു വലിയ സെലക്ഷനൊന്നും നോക്കാതെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വില കുറച്ച് കിട്ടും. കൊമ്പൊന്നും വിഷയമില്ലാത്തവർക്ക് അത് നല്ല വില കുറച്ച് തന്നെ അവിടെ കുട്ടികളെ കിട്ടും. നല്ല കുട്ടികൾ, നല്ല സൂപ്പർ കുട്ടികളുണ്ട്. അതിപ്പോൾ വന്ന് ഒരു ഒരു മണിക്കൂറായതേ ഉള്ളൂ ലോഡ് വന്ന് ഇറങ്ങിയിട്ട്. വെളുപ്പിന് വന്ന ലോഡാണ്. അവർ കച്ചിയൊക്കെ കൊടുത്തിട്ടേക്കുന്ന ഇനിയ വെള്ളമൊക്കെ കൊടുത്ത് സെറ്റാക്കി ഒന്ന് വൃത്തിയാക്കി എടുത്ത് കുളിപ്പിച്ചൊക്കെ എടുത്തതിന് ശേഷം കാണാൻ ഒരു മൊഞ്ച് കാണത്തുള്ളൂ. ഇതിപ്പോൾ അവിടെ നിന്ന് രണ്ട് ദിവസം യാത്രയിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നതുകൊണ്ട് ഒരു കാണാനൊരു ചേലില്ല. അങ്ങനെ നമ്മളെല്ലാത്തിനെയും ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി തിരിഞ്ഞൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടംപോലെ കുട്ടികൾ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു വണ്ടിയിൽ കുറച്ച് കുട്ടികളൂടെ ഇറക്കാൻ നിൽപ്പുണ്ട്. ഏകദേശം ഒരു നൂറ് നൂറ്റി അൻപത് കുട്ടിയോളം ഇന്നിപ്പോൾ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ന് ഇവിടുന്ന് സെയിലാവുന്നത് സെയിലാക്കിയിട്ട് അവർ ബാക്കിയുള്ളത് നാളെ നൈനാമല ചന്തയ്ക്ക് കൊണ്ടുവരും. ഇവിടെ കച്ചവടം നടക്കാത്തത്. ഇപ്പം നമ്മൾ അടുപ്പിച്ചിപ്പോൾ രണ്ടാഴ്ച കൊണ്ട് വരുന്നുണ്ട്. നമ്മളെ കൂടെ കണ്ണൂരിൽ നിന്ന് ആളുണ്ട്. കണ്ണൂരേക്ക് കൊണ്ടുപോകാനാണ് ഇന്ന് നമ്മളിവിടെ കുട്ടികളെ എടുക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കുട്ടികൾ. ചെറിയ കുട്ടികളൊരു പത്തായിരം മുതൽ ഇരുപത്താറായിരം രൂപ മേനി വില ചോദിക്കുന്ന കുട്ടികളാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങിയെല്ലാം നോക്കി. എരുമ കുട്ടികളും നിൽപ്പുണ്ട്. മീറ്റ് ആവശ്യത്തിനും വളർത്താനും പറ്റിയ എരുമ കുട്ടികളും നിൽപ്പുണ്ട്.
എടുത്ത് വെച്ചേക്കാന്ന് വിചാരിച്ചു.
നല്ല വലിപ്പമുള്ള പോത്തും കുട്ടികളും നിൽപ്പുണ്ട്. ഒരു ഇരുന്നൂറ് കിലോയ്ക്ക് മേളിൽ ബോഡി വെയിറ്റ് വരുന്ന പോത്തും കുട്ടികളൊക്കെ ഉണ്ട്. അവിടെ പോത്തും കുട്ടികളെ കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്.
വെട്ടില്
ഇവിടെയും കുറച്ച് പോത്തും കുട്ടികളെ നമ്മൾ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിനും ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം വില പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല കുട്ടികൾ തന്നെയാണ്. പല റേറ്റിനുള്ള കുട്ടികളുണ്ട്. ഓരോന്നിനും അവർ കൊണ്ടുപോയി ഉള്ളത് കൊടുക്കുന്നുണ്ട്. ആന്ധ്രയിൽ നിന്ന് വന്ന വണ്ടിയാണെന്ന് വന്ന് രജിസ്ട്രേഷൻ ആന്ധ്ര ഇതാണ്.
അങ്ങനെ നമ്മൾ ഈ പത്ത് കുട്ടികളെ, ഈ കാണുന്ന പത്ത് കുട്ടികളെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. വില ഏകദേശം പറഞ്ഞ് നമ്മൾ ഉറപ്പിച്ചിരിക്കുകയാണ്. പത്ത് കുട്ടികളെ മാത്രമേ ഇന്ന് എടുത്തുള്ളൂ. ഇച്ചിരി വില കൂടുതലാണ് ഇവിടെയും ഫാമിൽ. കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഇത്രയും വിലയില്ലായിരുന്നു. ഇപ്പോൾ ഈ കേരളത്തിൽ നിന്ന് ലോണുകാർ ഒരുപാട് പേര് വരുന്നുണ്ട്. വില കൂടുതലാണ് കുട്ടികൾക്ക് ഇവിടെയും. നാളെ ഇനി ചന്ത കയറി നോക്കണം, എന്താണ് അവസ്ഥയെന്നറിയില്ല. അപ്പോൾ ഈ കുട്ടി പത്തെണ്ണമാണ് നമ്മളെടുത്തത്. ഇവരെ പത്ത് പേരെ എടുത്ത് കണ്ണൂരേക്ക്. വേറെയും കുട്ടികൾ ഒരുപാട് അവിടെ നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇത് മാത്രമേ കിട്ടിയുള്ളൂ.
വേറെയും കുട്ടികളൊക്കെ അവിടെ ഫാമിൽ അതിനകത്ത് ഷെഡിൽ ഇരിപ്പുണ്ട് ഒരുപാട്. കുതിര ഇവിടെ തന്നെയുണ്ട്. ഈ ആഴ്ച വന്നപ്പോഴും കുതിര ഇവിടെ തന്നെയുണ്ട്. ഫുഡ് അടിക്കുന്നുണ്ട്. കുറച്ച് കുട്ടികൾ പിന്നെ ഇവിടെ നിൽപ്പുണ്ട്. വലിയ കുട്ടികൾ, പെരിയ കുട്ടി, ചെറിയ കുട്ടിയെല്ലാം ഉണ്ട്. കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടികളും ഇവിടെ നിൽപ്പുണ്ട്. ഇച്ചിരി വില കൂട്ടിയാണ് ചോദിച്ചത്, അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ നിന്ന് എടുക്കാതിരുന്നത്. ഇനി ഈ കുട്ടികളെല്ലാം നാളെ നൈനാമല ചന്തയ്ക്ക് വരും. ഇന്ന് വൈകുന്നേരത്തിനുള്ളിലൊക്കെ ആരെങ്കിലുമൊക്കെ എടുത്തില്ലെങ്കിൽ എല്ലാം നാളെ നൈനാമല ചന്തയിൽ വരുന്ന കുട്ടികളാണ്. പല ടൈപ്പിലുണ്ട്. ഇരുപത്തഞ്ച് രൂപ, ഇരുപത്താറ് രൂപ ചോദിക്കുന്നുണ്ട്, ഇരുപത് രൂപ ചോദിക്കുന്നുണ്ട്, പതിനെട്ട് രൂപ ചോദിക്കുന്ന കുട്ടികളുണ്ട്. പല ടൈപ്പിലുള്ളതുണ്ട്. കൊമ്പൊന്നും വിഷയമില്ലാത്തവർക്ക് അത്യാവശ്യം വില കുറച്ച് കിട്ടും. നമ്മൾ ഈ കൊമ്പും തലയൊക്കെ വൃത്തിയുള്ളത് നോക്കി എടുക്കുമ്പോഴാണ് വില അവർ കൂട്ടിയെടുക്കുന്നത്. എരുമയും കിടപ്പുണ്ട് ഇതിനകത്ത്, അതിനൊന്നും വിഷയമില്ല. കൊമ്പൊന്നും വിഷയമില്ലാത്തവർക്ക് ഇച്ചിരി വില കുറച്ച് കിട്ടും. നമ്മൾ പിന്നെ കൊമ്പും തലയും നോക്കി വൃത്തിയുള്ളത് നോക്കി എടുക്കുന്നതുകൊണ്ടാണ് അവർ ഇത്രയും വിലയൊക്കെ പറയുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.